വേനൽ ചൂട് ചിക്കൻ ഉൽപാദനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. കോഴികൾ ചൂടേറ്റ് ചാവുന്നത് മൂലം ഉൽപാദനം ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. ഇതനുസരിച്ച് ചിക്കൻ വില എവിടെയും അനുദിനം ഉയരുകയാണ്. 153 രൂപയാണ് ഇന്നത്തെ വില.
കടുത്ത വേനൽ ചൂട് മറ്റെല്ലാ മേഖലകളെ എന്നപോലെ ചിക്കൻ ഉൽപ്പാദനത്തെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. ശക്തമായ ചൂടിൽ കോഴികൾ കൂട്ടത്തോടെ ചത്തുതീരുകയാണ്. നിലവിലെ ഫാമുകൾ ഒരു പരിധിയിൽ കൂടിയ ചൂടിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന വിധത്തിലല്ല നിർമ്മിച്ചിട്ടുള്ളത്. ഓരോ ഫാമിലും നൂറുകണക്കിന് കോഴികളാണ് ചത്തുതീരുന്നത്. മാത്രമല്ല, കൊടും ചൂടിൽ കോഴികൾക്ക് ഇരട്ടിയിലേറെ വെള്ളം ആവശ്യമായി വരുന്നുണ്ട്. കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കെ കോഴികൾക്ക് ആവശ്യത്തിന് വെള്ളം നൽകാൻ കഴിയാത്ത സ്ഥിതിയും വന്നിരിക്കുന്നതായി കർഷകർ പറയുന്നു. ഉൽപ്പാദനത്തിൽ മൊത്തത്തിലുണ്ടായ ഇടിവ് കോഴിവിലയെയും സാരമായി ബാധിച്ചു കഴിഞ്ഞു. കോഴിവില 150-ന് മുകളിലാണ് കുറേ നാളുകളായി. ഇന്നത്തെ വില 153 രൂപയാണ്. പരിപാലനം പ്രതിസന്ധിയിലായതുകൊണ്ട് 2 കിലോയിൽ താഴെ മാത്രം തൂക്കമെത്തുമ്പോഴേക്കും കോഴികളെ വിൽപ്പനയ്ക്കായി മാർക്കറ്റിൽ എത്തിക്കുകയാണ്. ഇപ്പോഴത്തെ പ്രതിസന്ധിയുടെ പ്രത്യാഘാതങ്ങൾ ഏതായാലും ഒരു മാസത്തോളം നീണ്ടു നിൽക്കാനാണ് സാധ്യത.